നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ലോക മാതൃഭാഷാ ദിനാചരണം പുല്ലിച്ചിറ മാതാ വയോജന കൂട്ടായ്മ അംഗങ്ങൾ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ലോക മാതൃഭാഷാ ദിനത്തോടനുബന്ധിച്ച് പുല്ലിച്ചിറ 12-ാം ഡിവിഷൻ മാതാ വയോജന കൂട്ടായ്മ മാതൃഭാഷാ ദിനം ആഘോഷിച്ചു. Little Flower Women's and Children's Library ഹാളിൽ നടന്ന യോഗത്തിൽ കൂട്ടായ്മ വൈസ് പ്രസിഡന്റ് ശ്രീമതി ഉഷ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ശ്രീമതി ലീലാവതി സ്വാഗതം ആശംസിച്ചു. ഭരണഘടന ആമുഖ പ്രതിജ്ഞ അംഗങ്ങൾ ചൊല്ലിയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്.
സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, ഭക്തി, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയിലുള്ള സമത്വം എന്നിവ ഉറപ്പുവരുത്തുന്നതിനും വ്യക്തിയുടെ അന്തസ്സും
ചടങ്ങിൽ സാമൂഹിക പ്രവർത്തകനും നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയം PROയുമായ ഷിബു റാവുത്തർ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. ഞാൻ ആദ്യം കരുതിയത് ഇവിടെ ഒരു ലക്കി ഡിപ്പ് പോലെയൊക്കെ ചെയ്ത് ഒക്കെ ചെയ്യാമെന്നാണ് കരുതിയത്. പക്ഷേ അതിനുള്ള ഒരു സാഹചര്യം ഇവിടെ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വന്നവർക്കൊക്കെ ഒരു ചെറിയൊരു സമ്മാനം നമ്മൾ നൽകുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ആദ്യം ഇതിന്റെ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ്, പിന്നെ ഇവിടുത്തെ മുതിർന്നവരെല്ലാവരും ഓരോരുത്തരും വന്ന്. മുഖത്തല ബ്ലോക്ക് ഫെസിലിറ്റേറ്റർ അഡ്വക്കേറ്റ് അനിത ആശംസകൾ അറിയിച്ചു സംസാരിച്ചു.
ലോക മാതൃഭാഷാ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ പുല്ലിച്ചിറ 12-ാം ഡിവിഷൻ മാതാ വയോജന കൂട്ടായ്മ അംഗങ്ങളുടെ യോഗമാണ് ഇന്നിവിടെ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രസിഡന്റിന്റെ അഭാവത്തിൽ വൈസ് പ്രസിഡന്റ് ഉഷ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി ലീലാവതി ടീച്ചർ സ്വാഗതം അർപ്പിച്ചു. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മാതൃഭാഷ തന്നെയാണ് നമ്മുടെ പെറ്റമ്മ. ബാക്കി ഭാഷയെല്ലാം നമുക്ക് തോഴിമാരാണ്. പക്ഷെ എന്നാൽ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എന്തിനും ഏതിനും നമ്മൾ അന്യഭാഷകളെയാണ് ആശ്രയിക്കുന്നത്, അല്ലേ? നമ്മുടെ ഒരു മുൻ തലമുറ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഉള്ള തലമുറ ഒഴിച്ചാൽ ബാക്കി എല്ലാവരും ഇംഗ്ലീഷ് ഭാഷയോടാണ് ഒരു സ്നേഹം കാണിക്കുന്നത്. അത് കുറ്റം പറയാൻ പറ്റില്ല. ഭാഷ ഇല്ലാതെ നമുക്ക് മുമ്പോട്ടുള്ള ഒരു ജീവിതം സാധ്യമല്ല. എന്നിരുന്നാലും നമ്മുടെ ഭരണഘടനാ ഭാഷയും അല്ല, നമ്മുടെ എല്ലാ ഓഫീസുകളിലും മലയാള ഭാഷ നിർബന്ധമാക്കിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മൾ മാതാ വയോജന കൂട്ടായ്മ ലോക മാതൃഭാഷാ ദിനം ആചരിക്കുന്നത്.
മാതാ വയോജന കൂട്ടായ്മ അംഗങ്ങൾ എല്ലാവരും മലയാള ഭാഷയിൽ മാത്രം പരസ്പരം സംവദിച്ചു. യോഗത്തിൽ അംഗനവാടി ടീച്ചർ ശ്രീമതി സിന്ധ്യ കൃതജ്ഞത അറിയിച്ചു. AVM foundation sponsor ചെയ്ത സമ്മാനങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. കൂട്ടായ്മ അംഗങ്ങൾ പരസ്പരം പാട്ടുപാടിയും കവിത ചൊല്ലിയും ഏറെ സന്തോഷ നിമിഷങ്ങൾ പങ്കുവച്ചു. മാതാ വയോജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള ശ്രമം നടക്കുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. കൂട്ടായ്മയിൽ വിവിധ വാർഡുകളിൽ നിന്നും 25-ൽ പരം അംഗങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. News desk, Kottiyam.